ഇന്ന് മുസ്ലിങ്ങളുടെ വഖഫും സ്വത്തും കയ്യേറിയാൽ നാളെ ക്രിസ്ത്യാനികളുടെ പള്ളിയും സ്വത്തും കയ്യേറും. നാളെ ക്രിസ്ത്യാനികളുടെ പള്ളിയും സ്വത്തും കയ്യേറിയാൽ മറ്റന്നാൾ ഹിന്ദുക്കളുടെ അമ്പലവും സ്വത്തും കയ്യേറും. അങ്ങനെ നമ്മുടെ അമ്പലങ്ങളിലടക്കം കയ്യേറ്റം നടത്താൻ ഒരു ഗവൺമെന്റിനെയും അനുവദിക്കില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ CEO ആയിട്ട് ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദു അല്ലാത്ത ഒരാൾ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഗുരുവായൂർ അമ്പലത്തിന്റെ സ്വത്തും മറ്റും കൈകാര്യം ചെയ്യാനായിട്ട് ഗുരുവായൂർ അമ്പലമോ അല്ലെങ്കിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവിടുത്തെ CEO ആയിട്ട് ഒരു ക്രിസ്ത്യാനിയോ മുസ്ലിമോ വിശ്വാസി അല്ലാത്തൊരു ഹിന്ദു വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങളെ വഖഫിന്റെ കാര്യത്തിൽ ബാക്കി മുസ്ലിം അല്ലാത്തൊരു CEO വരണമെന്ന് പറയുന്നത്? എന്ത് മര്യാദ കേടാണ്! മനഃപൂർവ്വം ജയ് ഹിന്ദ്. നമ്മുടെ അമ്പലങ്ങൾ ഗവൺമെന്റ് കയ്യേറാൻ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടും? ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ CEO ആയിട്ട് ഒരു മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ കൊണ്ടുവന്നാൽ നമ്മൾ ഹിന്ദു വിശ്വാസികൾക്ക് ഇഷ്ടപ്പെടും? അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലെയോ അല്ലെങ്കിൽ നമ്മുടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ CEO ആയിട്ട് മുസ്ലിമോ ക്രിസ്ത്യാനിയോ മറ്റേതെങ്കിലും വിഭാഗത്തിലെ ജനങ്ങൾ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? അവരോട് ആരോടും യാതൊരു വിരോധവും ദേഷ്യവും ഇല്ല, മതസൗഹാർദ്ദം നോക്കൂ വേണം. പക്ഷേ ഒരു വിശ്വാസത്തിന്റെ ആരാധനാലയത്തിലോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വസ്തുക്കളിലോ ദേവസ്വത്തിലോ തുടങ്ങിയ കാര്യങ്ങളിൽ മറ്റൊരാൾ CEO ആയി വന്നാൽ എത്രമാത്രം നമുക്ക് ഇഷ്ടപ്പെടും? ഇഷ്ടപ്പെടില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് മുസ്ലിങ്ങളെ നിർബന്ധിക്കുന്നത് അവരുടെ വഖഫിന്റെ CEO ആയിട്ട് ഒരു ഹിന്ദുവിനെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥനെ കൊണ്ടുവരാൻ? ഇത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ പരമാവധി പ്രകോപിപ്പിക്കുന്നതല്ലേ, മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യുന്നതല്ലേ? ഇതാണ് വഖഫിന്റെ അമെന്റ്മെന്റ് ആക്ടിന്റെ ഏറ്റവും രത്ന ചുരുക്കം. മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ ഇടയിലുള്ള ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു അരക്ഷിത ബോധം പടർത്താനും വേണ്ടിയാണ് ഈ വഖഫ് ഗവൺമെന്റ് കൺട്രോൾ ചെയ്യാനുള്ള പ്രപ്പോസൽ കൊണ്ടുവരുന്നത്. നമ്മുടെ അമ്പലങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഹിന്ദുക്കൾക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ, പിന്നെ മുസ്ലിങ്ങളുടെ വഖഫിൽ അത് ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണ്? അപ്പം ഇത്തരത്തിലുള്ളതാണ്. എന്താണ് വഖഫ് പ്രപ്പോസൽ എന്നും കൂടെ നമുക്ക് നോക്കാം. കിരൺ റിജിജു ആണ് ഈ വഖഫ് അമെന്റ്മെന്റ് ബിൽ 2024 ലോകസഭയിൽ വെച്ചത്. ഓഗസ്റ്റ് 8 ഇന്നലെയാണ് വെച്ചത്. 40 അമെന്റ്മെന്റ് ആണ് അതിൽ സൂചിപ്പിക്കുന്നത്. 1995-ലെ വഖഫ് ആക്ട് ആണ് ഇപ്പോൾ വഖഫ് ബോർഡുകൾ. വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം വിശ്വാസപൂർവ്വം അവരുടെ പയസ് കാര്യങ്ങൾക്ക്, വിശ്വാസപരമായ കാര്യങ്ങൾക്ക്, മുസ്ലിം സമൂഹത്തിന്റെയും ദീനിന്റെയും കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന വസ്തുവകകളെയാണ് വഖഫ് എന്ന് വിളിക്കുന്നത്. ആ വഖഫ് നമ്മുടെ ദേവന്റെ സ്വത്തെന്നൊക്കെ നമ്മൾ അമ്പലങ്ങളിൽ പറയുന്ന പോലത്തെ കാര്യം, ശബരിമല അയ്യപ്പന്റെ സ്വത്തെന്നോ ഗുരുവായൂരപ്പന്റെ സ്വത്തെന്നോ ഒക്കെ പറയുന്നത് പോലെ മുസ്ലിം സമൂഹത്തിന്റെ ആ സ്വത്തുവകകൾ അല്ലെങ്കിൽ വിശ്വാസപൂർവമായ കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്ത കാര്യങ്ങൾ. ഇപ്പോഴത്തെ ഇതിൽ വഖഫിൽ പോസിറ്റീവായ കാര്യങ്ങളുണ്ടോ? ഉണ്ട്. മുസ്ലിം വനിതകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണം. 2 മുസ്ലിം വനിതകളെ കൊണ്ടുവരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വളരെ പോസിറ്റീവാണ്, നല്ലതാണ്, അത് സ്വീകരിക്കപ്പെടേണ്ട കാര്യമാണ്. വഖഫ് എപ്പോഴെങ്കിലും ഒക്കെ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? തീർച്ചയായും അങ്ങനെ വഖഫ് ആക്ട് മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികളും വേണം. ഓവർ ക്ലെയിം, അമിതമായ ക്ലെയിം വരികയാണെങ്കിൽ അതിനെ ഇല്ലാതാക്കുകയും വേണം. ഉദാഹരണം, തിരുച്ചെന്തുറൈ എന്ന് പറയുന്ന നമ്മുടെ തമിഴ്നാട്ടിലെ ഒരു ഡിസ്ട്രിക്റ്റിൽ അവിടുത്തെ വില്ലേജിൽ 389 ഏക്കർ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തു. അവിടെ 1500 വർഷം പഴക്കമുള്ള ഒരു സുന്ദരേശ്വർ ടെമ്പിൾ ഉണ്ട്. അവിടുത്തെ രാജഗോപാൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ 1.2 ഏക്കർ വിൽക്കാൻ പോയപ്പോ വഖഫ് ബോർഡിന്റെ NOC വേണം എന്ന് അദ്ദേഹത്തോട് പറയുകയും അങ്ങനെയാണ് ഈ വിഷയം ദേശീയ മാധ്യമങ്ങളടക്കം വലിയ ശ്രദ്ധയിൽ വരുന്നത്. തീർച്ചയായിട്ടും അത് ശരിയല്ല. അപ്പൊ 1500 വർഷം പഴയ നമ്മുടെ ഒരു സുന്ദരേശ്വർ ടെമ്പിൾ ഉള്ളതിനെ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തപ്പം നമുക്ക് ഒരുതരം ചൊറിച്ചിലും ദേഷ്യവും വന്നെങ്കിൽ ഇതേ ദേഷ്യവും ചൊറിച്ചിലും അല്ലേ മുസ്ലിം സമൂഹത്തിന് അവരുടെ വഖഫിന്റെ മേളിൽ ഒരു ഹിന്ദു വരണമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതസ്ഥൻ വരണമെന്നോ നോൺ മുസ്ലിമും വരണമെന്നോ പറയുമ്പോൾ ഉണ്ടാകുന്നത്? വെറുതെ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോ ഇപ്പോഴത്തെ ലെജിസ്ലേഷൻ ഇപ്പം കൊണ്ടുവന്ന നിയമം എന്തൊക്കെയാ ചെയ്യുന്നത് നോക്കാം. 3A, 3B, 3C തുടങ്ങിയ സെക്ഷൻസ് വരുന്നുണ്ട്. ഇതിൽ 3A ഇതിൽ യാതൊരു തെറ്റുമില്ല, സ്വാഗതാർഹമാണ്. 3A കൊണ്ടുവരുന്നത് ഒരാൾക്ക് വഖഫായിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അയാൾ ആ ലാൻഡിന്റെ ഓണർ ഓഫ് the property ആകണം, അല്ലെങ്കിൽ അയാൾ competent to transfer or dedicate such property ആകണം. അതിനൊന്നും ഒരു തെറ്റുമില്ല, അതിനൊന്നും ആർക്കും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പ്രശ്നം എവിടെയാണ്? പ്രകോപനം സൃഷ്ടിക്കാനായി, മുസ്ലിം സമൂഹത്തിന്റെ മനസ്സിൽ അരക്ഷിത ബോധം ഉണ്ടാക്കാനായി, സർവോപരി മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടി ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഇല്ലാതാക്കുക എന്നുള്ള പ്രതീതി വരുത്തി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും ഈ വരാൻ പോകുന്ന മഹാരാഷ്ട്ര ഇലക്ഷൻ അടക്കം വേണ്ടിയുള്ള ഒരു പിച്ചൊരുക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് ഇതിലെ നന്മയില്ലായ്മ. ഇത് നമ്മൾ ഹിന്ദുക്കളെ തിരിച്ചറിയണം. നമ്മൾ ഹിന്ദുക്കളെ തിരിച്ചറിയുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്യരുതെന്ന് ശക്തമായി പറയാനും കഴിയണം. ഇതിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഒരു നോൺ മുസ്ലിമിനെ കൊണ്ടുവരുന്നു. അത് ക്ലോസ് 15 ആണ്. ആ ക്ലോസ് 15-ലെ സെക്ഷൻ 23-ലേക്ക് ആ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി വരുന്ന ആള് മറ്റേ മുസ്ലിം അല്ലാത്തൊരു മതത്തിൽ നിന്നുള്ള ആളെയും കൊണ്ടുവരാം എന്നൊക്കെ പറയുന്നത് വെറുതെ പ്രകോപനം ഉണ്ടാക്കാനും മുസ്ലിം സമൂഹത്തിനിടയിലും ഹിന്ദുക്കളുടെ ഇടയിലും ഒരു ഫൈറ്റ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. ഇനി ഓർക്കേണ്ട കാര്യം, ഇത് എ പാർട്ടിയുടെയോ ബി പാർട്ടിയുടെയോ അല്ല, ഇത് എല്ലാ രാഷ്ട്രീയക്കാരും, BJP, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് അടക്കം എല്ലാ രാഷ്ട്രീയക്കാരും, ആ രാഷ്ട്രീയ പാർട്ടികളിലെ അധികാരമോഹികൾ തങ്ങളുടേതായ റീച്ച് കൂട്ടാനും അധികാരം ഉറപ്പിക്കാനും വേണ്ടി ചെയ്യുന്ന. കുറെ കാലം മുമ്പ് നിങ്ങൾക്ക് പലർക്കും ഓർമ്മ കാണും, BJP government, അതായത് പൊതുവെ RSSന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള BJP government ഉത്തരാഖണ്ഡിലെ അമ്പലങ്ങൾ ടേക്ക് ഓവർ ചെയ്യാൻ ഒരു ശ്രമം നടത്തി. അതിന് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള RSSന്റെ സംഘടനകൾ BJPക്കെതിരെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഉത്തരാഖണ്ഡിലെ 51 അമ്പലങ്ങൾ ഏറ്റെടുക്കാനാണ് അവിടുത്തെ BJP government ശ്രമിച്ചത്. കേദാർനാഥും ബദരിനാഥും അടക്കമുള്ള ടെമ്പിൾസ് ഏറ്റെടുക്കാൻ വേണ്ടി. അതിനെതിരെ സുബ്രഹ്മണ്യ സ്വാമി അടക്കമുള്ള പലരും പോവുകയും ചെയ്തു. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഗവൺമെന്റിനെ അമ്പലങ്ങളും ദേവസ്വവും വഖഫും ഒന്നും കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കരുത്. അവസാനം അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ട് ഹിന്ദു സംഘടനകളുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് BJP government ആ ഉത്തരവിൽ നിന്ന് പിന്മാറി. അപ്പൊ ഓർക്കുക, ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു സ്വഭാവമാണ്. ഇത് നമ്മൾ ഹിന്ദുക്കളെ നന്നാക്കാനോ മുസ്ലിങ്ങളെ നന്നാക്കാനോ ഒന്നുമല്ല. ഓർക്കണം, ഉത്തരാഖണ്ഡിലെ 51 അമ്പലങ്ങൾ ടേക്ക് ഓവർ ചെയ്യാനാണ് നോക്കുന്നത്. അവിടുത്തെ പൂജാരിമാരും സാധു ബ്രാഹ്മണരും അടക്കം അതിനെതിരെ പ്രതിഷേധമുണ്ടായി. പ്രധാനമന്ത്രി ഉത്തരാഖണ്ഡിൽ വന്നപ്പോൾ പോലും അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധവും മറ്റും ഉണ്ടായി. അപ്പം രാഷ്ട്രീയക്കാർക്ക് അടിസ്ഥാനപരമായി അധികാരമാണ് വേണ്ടത്. ആ അധികാരത്തിന് വേണ്ടി അവർ മതങ്ങളെയും ബാക്കിയുള്ളവരും എപ്പോഴും എന്താ പറയണേ, അവരെ കൺട്രോൾ ചെയ്യാൻ നോക്കും. എന്നിട്ട് അവസാനം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അതിശക്തമായ അതിശക്തമായ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി, ഹിന്ദു വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടായി. ചാർധാം ദേവസ്ഥാൻ ബോർഡ് ആക്ട്, ഇതാണ് BJP government കൊണ്ടുവന്നത്. അതിനെതിരെ സാധാരണക്കാരുടെയും ഭക്തരുടെയും വിശ്വാസികളുടെയും അതിശക്തമായ പ്രതിരോധം വന്നതുകൊണ്ട് BJP government അതിന് മാറേണ്ടി വന്നു. RSSും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കം BJP സർക്കാരിനെതിരെ വന്നു. ഓർക്കുക, ദേവസ്വം ബോർഡ് ഗവൺമെന്റുകൾ ഏറ്റെടുക്കാൻ വരുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെങ്കിലും കേന്ദ്രത്തിലെ BJP government ആണെങ്കിലും ഇനിയും വേറെ ഏതെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ഏറ്റെടുക്കാൻ അമ്പലവും പള്ളിയും വരുന്നത് നമ്മളെ നന്നാക്കാനല്ല, അവരുടെ അധികാരം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്. അതിനെതിരെ വിശ്വാസികളായ ജനങ്ങൾ, സാധാരണ വിശ്വാസികൾ നിലപാടെടുക്കണം. ഒരു കാര്യം എല്ലാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഓർക്കണം. ഇന്ന് മുസ്ലിങ്ങളുടെ സ്ഥാനം പിടിച്ചാൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനവും സ്വത്തും കയ്യേറിയാൽ നാളെ ക്രിസ്ത്യാനികളുടെ സ്ഥാപനവും സ്വത്തും കയ്യേറും. നാളെ ക്രിസ്ത്യാനികളുടെ സ്ഥാപനവും സ്വത്തും കയ്യേറിയാൽ മറ്റന്നാൾ നമ്മൾ ഹിന്ദുക്കളുടെ സ്ഥാപനവും സ്വത്തും കയ്യേറും. ഇത് നമ്മൾ മറക്കാതിരിക്കുക. ഒരു കാരണവശാലും വഖഫിന്റെ സ്വത്ത് കയ്യേറാൻ ഒരു ഗവൺമെന്റിനെ അനുവദിക്കാതിരിക്കുക. വഖഫിൽ ഏതെങ്കിലും നിയമത്തിൽ എക്സ്പ്ലനേഷൻ വരുത്തണമെങ്കിലോ കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം വരുത്തണമെങ്കിലോ ഒക്കെ നല്ലതാ. ഏതെങ്കിലും രീതിയിൽ വഖഫ് ആക്ട് ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഓവറായിട്ട് ആ വഖഫ് ആക്ടിനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓവർ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇപ്പം നമ്മുടെ താജ്മഹൽ അടക്കമുള്ള പല സ്ഥലങ്ങളും വഖഫ് ആക്ടിന്റെ പരിധിയിലാണ് വരുന്നതെന്ന് പറഞ്ഞ് ചില ആൾക്കാർ ക്ലെയിം ഉന്നയിച്ചു എന്ന് പറഞ്ഞു. അതൊന്നും ശരിയല്ല, അതൊന്നും വേണ്ട. പക്ഷേ വഖഫ് ആക്ടിനെ ഡയല്യൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ദുരുദ്ദേശപരമാണ്, ദുഷ്ടലാക്കാണ്, രാഷ്ട്രീയ കാരണങ്ങളാലാണ്. അതൊരു കാരണവശാലും വിശ്വാസി സമൂഹം, അത് മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു വിശ്വാസ സമൂഹം സമ്മതിക്കരുത്. കാര്യം ഇന്ന് മുസ്ലിങ്ങളുടെ വഖഫ് കയ്യേറിയാൽ നാളെ ക്രിസ്ത്യാനികളുടെ പള്ളിയും സ്വത്തും കയ്യേറും. നാളെ ക്രിസ്ത്യാനികളുടെ പള്ളിയും സ്വത്തും കയ്യേറിയാൽ നമ്മൾ ഹിന്ദുക്കളുടെ അമ്പലങ്ങളും സ്വത്തും കയ്യേറും. ആ കയ്യേറ്റം തടയാനായിട്ട് വിശ്വാസികളെല്ലാം ഒരുമിച്ച് നിൽക്കണം.